അമ്മേ, അതല്ല.
നാട്ടുകാരും അയൽക്കാരും കാണാതെ ഒളിച്ചോടാം. അവസാനിക്കാത്ത ഒരു ഓട്ടത്തിന്റെ തുടക്കമാണെന്നാണ് തോന്നുന്നത്. എവിടെയെങ്കിലും വീഴും വരെ ഓടണം.
വാ ചേട്ടാ.
മോള് ചെല്ല്. മോള് പോയി ബന്ധുമിത്രാദികളൊക്കെ കണ്ട് സന്തോഷം അറിയിക്കും. ആ.
അമ്മേ മതി, നമുക്ക് പോവാം.
എനിക്കിവിടുന്ന് ഇറങ്ങാൻ തോന്നുന്നില്ല.
അമ്മേ. ആ ശരി, എന്നാ അവിടുന്ന് പോണ്ട. ആരെങ്കിലും വന്ന് ഇറക്കി വിടുന്നവരെ ഇവിടെ ഇരിക്കാം. ബാങ്കർ വരട്ടെ, അതുവരെ ഇങ്ങനെ ഇരിക്കാം.
അയ്യയ്യോ, അത് പറ്റില്ല. എന്റെ അച്ഛന്റെ വീട്ടുകാരെ ചെണ്ട കൊട്ടി ജപ്തി ചെയ്ത് പറഞ്ഞയക്കുന്നത് കാണാനുള്ള മനക്കരുത്ത് എനിക്കില്ല.
നീ എന്തിനാ വന്നേ?
ഒരു യാത്രയപ്പ് തരാൻ വന്നതാ. എനിക്കും കൂടി അവകാശപ്പെട്ടതല്ലേ ഈ വീട്. ബാങ്കിൽ കൊണ്ടുപോയി പണയം വെച്ച് ആ പണം വാങ്ങി സുഖിച്ചു അല്ലേ? കടം വാങ്ങിയാലേ പണം മടക്കി കൊടുക്കണം. അല്ലാതെ മറ്റുള്ളവർക്കും കൂടി അവകാശപ്പെട്ട വീടും വസ്തുവും കൊടുത്തല്ല വീട്ടേണ്ടത്.
തനുജ, ആകെ സമനില തെറ്റി നിൽക്ക. നീ ഇറങ്ങിപ്പോ.
പോകാനോ? നിന്നെക്കാൾ അവകാശമുണ്ടടി എനിക്ക് ഈ വീട്ടില്. നീ മരുമകളല്ലേ, ഞാൻ മകളാടി.